ഞാൻ ശില്പി Guru Prasad Ayyappan Kollam Rishikesh art ഗാലറിയിലിരുന്ന് എൻ്റെ പ്രിയ സുഹൃത്ത് ശിവൻ എന്ന ശില്പിയെപ്പറ്റി ചില കാര്യങ്ങൾ ഓർക്കുകയാണ്. ഇരുപത്തൊമ്പത് വർഷം മുമ്പാണ് ഞാൻ ശിവനെ ആദ്യമായി പരിചയപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് തൊണ്ണൂറ്റാറ് അധ്യയന വർഷത്തിൽ കോളേജ് ഓഫ് ഫൈൻ ആർട്സിൻ്റെ ശില്പകലാ വിഭാഗത്തിൽ വെച്ചാണ് ഞാൻ ശിവനെ ആദ്യം കാണുന്നത്. അന്ന് ശില്പകലാ വിഭാഗം സ്റ്റുഡിയോയുടെ കിഴക്കേ ഭിത്തിയോട് ചേർന്നുള്ള ഒരു തടി അലമാരയുടെ മുകളിൽ ശിവൻ നിർമ്മിച്ച അതിമനോഹരമായ ഒരു ശില്പം വച്ചിരുന്നു. സ്ത്രീകളും കുട്ടികളും യുവാക്കളും പുരുഷന്മാരും ചേർന്ന് നടന്നു പോകുന്ന ഒരു മനോഹര ശില്പത്തിൻ്റെ രൂപം. ആ ശില്പങ്ങൾക്ക് യവന രീതിയിലുള്ള വസ്ത്രധാരണമാണ് ശിവൻ നൽകിയിരുന്നതെങ്കിലും അതിലെ ആളുകളുടെ മുഖഭാവങ്ങൾ തനി ഇന്ത്യൻ തന്നെയായിരുന്നു. അതാണ് ഞാൻ കാണുന്ന ശിവൻ്റെ ആദ്യത്തെ ശില്പം. തുടർന്ന് ശിവൻ നിരവധി ശില്പങ്ങൾ ഉണ്ടാക്കുകയും നിരവധി ശില്പങ്ങൾ ഞാൻ കാണുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ മേൽപ്പറഞ്ഞ തരത്തിലുള്ള ഒരു ശില്പം ശിവൻ പിന്നീട് നിർമ്മിച്ചതായി എൻ്റെ ഓർമ്മയിലില്ല. തുടർന്ന് ശിവനും ഞാനും അടുത്ത സുഹൃത്തുക്കളാകുകയും നിരവധി ശില്പനിർമ്മാണ വേളകളിൽ ഞങ്ങൾ ഒരുമിച്ച് പ്രവർത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. ശില്പനിർമ്മാണ വേളകളിൽ ഞങ്ങൾ രാത്രിയും പകലും തിരിച്ചറിഞ്ഞിരുന്നില്ല. കോളേജ് സ്റ്റുഡിയോ അടച്ച ശേഷം കോളേജ് ക്യാമ്പസിന് പുറത്ത് നിരവധി ദിവസങ്ങളിൽ ഞങ്ങൾ ശില്പനിർമ്മാണം നടത്തിപ്പോന്നു. കേരളത്തിൽ ഇൻസ്റ്റലേഷൻ സ്കൾപ്ചേഴ്സ് എന്ന പ്രതിഷ്ഠാപനം എത്തുന്നതിന് വളരെ മുമ്പ് തന്നെ ശിവൻ തിരുവനന്തപുരം കോളേജ് ഓഫ് ഫൈൻ ആർട്സിൻ്റെ ക്യാമ്പസുകളിൽ നിരവധി ഇൻസ്റ്റലേഷൻ ശില്പങ്ങളൊരുക്കി അധ്യാപകരെയും വിദ്യാർത്ഥികളെയും അത്ഭുതപ്പെടുത്തിയിരുന്നു. ഒരിക്കൽ ഫൈൻ ആർട്സ് കോളേജിൻ്റെ ശില്പകലാ വിഭാഗം സ്റ്റുഡിയോയിൽ നിന്ന് കിഴക്കോട്ട് ഇറങ്ങുന്ന ഭാഗത്തുള്ള വാതിലിന് മുന്നിൽ നിന്നിരുന്ന ഒരു കണിക്കൊന്ന മരത്തിൻ്റെ എല്ലാ ശിഖരങ്ങളിലും നൂറുകണക്കിന് ഇഷ്ടിക കട്ടകൾ ജി ഐ കമ്പി ഉപയോഗിച്ച് കെട്ടി പല ഉയരങ്ങളിൽ കെട്ടി നിർത്തി ഒരു ദൃശ്യ വിസ്മ വിസ്മയം തന്നെ ശിവൻ തീർത്തിരുന്നു. അന്ന് ഒരു രാത്രി കൊണ്ടാണ് ശിവന് ഇത്രയും ചെയ്യാൻ സാധിച്ചത്. ആ രാത്രിയിൽ ശിവൻ്റെ ഏക സഹായി ഞാൻ മാത്രമായിരുന്നു എന്ന് ഞാൻ ഇന്ന് അഭിമാനത്തോട് ഓർക്കുന്നു.
പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് തൊണ്ണൂറ്റെട്ട് കാലഘട്ടത്തിൽ കേന്ദ്ര ലളിതകലാ അക്കാദമി തിരുവനന്തപുരം കോളേജ് ഓഫ് ഫൈൻ ആർട്സിൽ വെച്ച് ഒരു ശില്പകലാ ക്യാമ്പ് നടത്താൻ തീരുമാനിക്കുകയും അതിന് വേണ്ടുന്ന ഒരുക്കങ്ങൾ പൂർത്തിയാക്കുകയും ചെയ്തു. പക്ഷേ ശില്പകലാ ക്യാമ്പ് തുടങ്ങുന്നതിൻ്റെ തലേന്ന് മാത്രമാണ് ശില്പകലാ വിഭാഗം സ്റ്റുഡിയോയിൽ ഈ ക്യാമ്പിന് വേണ്ടി വേണ്ടിയുള്ള ഒരു തുള്ളി ക്ലേ ലഭ്യമല്ല എന്നുള്ള കാര്യം അറിയുന്നത്. തുടർന്ന് അന്നത്തെ പ്രിൻസിപ്പളായിരുന്ന ശ്രീ സനാതന സാറിൻ്റെ നിർദ്ദേശപ്രകാരം ഞാനും ശിവനും ഒരു പകലും ഒരു രാത്രിയും കഠിനമായി അധ്വാനിച്ച്, വിശ്രമമില്ലാതെ അധ്വാനിച്ച് ആ ക്യാമ്പിന് വേണ്ടുന്ന മുഴുവൻ കളിമണ്ണും തയ്യാറാക്കിയ ഒരോർമ്മ എൻ്റെ മനസ്സിൽ മായ നില മായാതെ നിലനിൽക്കുന്നു. തുടർന്ന് പ്രിൻസിപ്പാളിൻ്റെ പ്രത്യേക താല്പര്യപ്രകാരം എന്നെയും ശിവനെയും ആ ക്യാമ്പിലേക്ക് പങ്കെടുപ്പിക്കുകയും അത് ഞങ്ങൾക്ക് കിട്ടിയ ഏറ്റ ഏറ്റവും വലിയൊരു അംഗീകാരമായി ഞങ്ങളന്ന് കാണുകയും ചെയ്തിരുന്നു. അക്കാലത്ത് കോളേജ് ഓഫ് ഫൈൻ ആർട്സിലെ ശില്പകലാ വിഭാഗം വിദ്യാർത്ഥികൾ പുറത്ത് പല ശില്പകലാ ജോലികളും ഏറ്റെടുത്ത് ചെയ്തിരുന്നു. ഞങ്ങളുടെ സഹപാഠിയായിരുന്ന രാജേന്ദ്രൻ്റെ നാട്ടിൽ വർക്കലയിൽ ഒരു സ്കൂളിൻ്റെ പാർക്ക് നിർമ്മിക്കാൻ ഞാനും ശിവനും രാജേന്ദ്രനും കൂടി പോവുകയും ആഴ്ചകളോളം രാജേന്ദ്രൻ്റെ വീട്ടിൽ താമസിക്കുകയും ചെയ്തു. അന്ന് പാർക്ക് നിർമ്മിക്കുന്ന ഒരാനയുടെ കാലുകൾ കാലുകളുടെ ചലനം മനസ്സിലാക്കുവാൻ വേണ്ടി, സ്ഥാനം മനസ്സിലാക്കാൻ വേണ്ടി ഞങ്ങൾ മൂന്നുപേരും സ്കെച്ച് ബുക്കുകളുമായി മണിക്കൂറുകളോളം ആ നാട്ടിലെ ഒരു ആനയുടെ പിന്നാലെ നടന്ന സംഭവം ഇന്നും എൻ്റെ മനസ്സിൽ മായാതെ നിൽക്കുന്നു. തുടർന്ന് രണ്ടായിരത്തി പന്ത്രണ്ടിൽ കൊല്ലം ആശ്രാമം അഡ്വഞ്ചർ പാർക്കിൽ മൺസൂൺ ശില്പങ്ങൾ എന്ന പേരിൽ പത്ത് ശില്പങ്ങൾ നിർമ്മിക്കാൻ ആലോചനയുണ്ടായപ്പോൾ Kollam D T P C അതിൻ്റെ ചുമതല ഏൽപ്പിച്ചത് എന്നെയാണ്. തുടർന്ന് ഞാൻ ശിവനെ കൊല്ലത്തേക്ക് വിളിച്ചു വരുത്തുകയും ശിവൻ അഡ്വഞ്ചർ പാർക്കിൽ ബണ്ടിൽ ഓഫ് സ്ലോഗൻ എന്ന അതിമനോഹരമായ ഒരു ശില്പം തീർക്കുകയും ചെയ്യുന്നു ചെയ്തു. ആ ശില്പം ഇന്നും വളരെ പ്രൗഢിയോടെ കൊല്ലത്ത് നിലനിൽക്കുന്നു. ശിവൻ കോഴിക്കോട് ലിറ്റററി പാർക്കിൽ ശില്പങ്ങൾ നിർമ്മിക്കുന്ന വിവരമറിഞ്ഞ് ഞാൻ ആ ശില്പങ്ങൾ കാണുന്നതിന് വേണ്ടി മാത്രമായി കൊല്ലത്ത് നിന്ന് കോഴിക്കോട്ടേക്ക് പോവുകയും ആ ശില്പങ്ങൾ കാണുകയും ചെയ്തു. ആ മനോഹര ശില്പങ്ങൾ ഇന്നും എൻ്റെ മനസ്സിൽ മായാതെ നിൽക്കുന്നു. അതുപോലെ ശിവൻ്റെ ഓർമ്മകൾ.